ഇപ്പോൾ ലൈവിൽ നടന്ന ടാസ്കിൽ അനുമോളാണ് ആ ബോൾ എറിയാനായിട്ട് വന്നത്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, അനീഷേട്ടാ എനിക്ക് വന്നിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. ബാക്കി എല്ലാവരും ഷാനവാസ്, ആദില, നൂറ ഒക്കെ മറ്റുള്ളവർക്ക് എല്ലാവർക്കും ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ വരാൻ സാധ്യതയില്ല എന്നുള്ളത് കൊണ്ട് അനീഷിനെയാണ് അനുമോൾ വിളിച്ചത്. അപ്പോൾ അനീഷ് എടുത്തു കൊടുക്കാനായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അനീഷ് അനുമോൾക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്യാൻ വന്നപ്പോഴത്തേന് ഇവർ നാല് പേർക്കും കൂടി ഓരോ പ്രശ്നങ്ങൾ തുടങ്ങി. ഈ സാബുമാൻ ഇരുന്നിട്ട് പറയാണ്, എന്താ അല്ലേ അനീഷ് വോയിസ് ഹെൽപ്പ് ചെയ്യുന്നതിന് പറയാണ്. എന്നിട്ട് അവർ നാല് പേരോട് അത് പറഞ്ഞിട്ട് ചിരിക്കുകയാണ്. പക്ഷേ അനുമോൾ ഇതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. എന്നിട്ട് ആദില പറയാണ്, ഗുഡ് ലക്ക് അനുമോൾ ചേച്ചി എന്ന് പറഞ്ഞിട്ട് കളിയാക്കുന്നുണ്ട്. അനുമോൾ ശ്രദ്ധിക്കാതെ തന്നെ ബോൾ എറിയുന്നുണ്ട്. അനുമോൾ എറിഞ്ഞതിനകത്ത് ഒരു ബോൾ വന്ന് 5000 രൂപയുടെ ആ ഒരു കപ്പിനകത്താണ് വീണത്. അങ്ങനെ ഈ ഒരു ടാസ്കിനകത്ത് അനുമോൾക്ക് 5000 രൂപ സമ്മാനമായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോഴേക്കും ബസർ അടിച്ചു. അനുമോളുടെ ടൈം കഴിഞ്ഞിരുന്നു. ഇനി ഈ ടാസ്കിൽ ഒരാൾ മാത്രമാണ് ബാക്കിയുള്ളത്. അത് അനീഷാണ്.